ഇന്നെന്തായാലും മലയാളികളുടെ ദിവസമായിരുന്നു എന്ന് തോന്നുന്നു. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി സഞ്ജു സാംസൺ കളിക്കുന്നു. മുംബൈക്ക് വേണ്ടി ഇന്നൊരു ഇരുപത്തിമൂന്നുകാരൻ ഇമ്പാക്ട് പ്ലെയറായിട്ട് വരുന്നു. അതും രോഹിത് ശർമ്മ എന്ന അവരുടെ സീനിയർ പ്ലെയറിനെ മാറ്റി നിർത്തി ഒരു നൂറ്റി അമ്പത് റൺസ് വരുന്ന സ്കോറിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി മുംബൈ കണ്ടെത്തിയ മലയാളി താരം, അതെ, വിഘ്നേഷ് പുത്തൂരിനെ ഇന്ന് അവർ കളിപ്പിക്കുന്നു. ഏകദേശം നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് എടുക്കുന്നു. ആ വിക്കറ്റ് പരിശോധിക്കുമ്പോഴാണ് ഋതുരാജ് ഗൈക്വാട്ട്, ശിവം ദുബെ, ദീപക് ഹുഡ മെയിൻ ഹിറ്റർമാരുടെ വിക്കറ്റ് നേടിക്കൊണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ, മലയാളികൾക്ക് ആ, പറയത്തക്ക വലിയ സ്റ്റാഴ്സ് ഒന്നും ആ, കേരളത്തിൽ നിന്ന് വന്നിട്ടില്ല. ഒരു ടിനു യോഹന്നാനും ശ്രീശാന്തും സഞ്ജു സാംസണും ആ സച്ചിൻ ബേബി അടങ്ങുന്ന ചെറിയൊരു താരനിരയാണ് നമുക്കുള്ളത്. എങ്കിൽ ആ താരനിരയിലേക്ക് എനിക്ക് തോന്നുന്നു കൈപിടിച്ച് കയറുന്ന ഒരു പുതിയൊരു താരോദയമായി മാറുകയാണ് വിഘ്നേഷ് പുത്തൂർ എന്ന് പറയുന്ന ഇരുപത്തിമൂന്നുകാരൻ. ആ മലയാളിയാണ്, ഒരു മലപ്പുറംകാരനാണ്. ആ കേരളത്തിന്റെ സീനിയർ ടീമിൽ കളിച്ചിട്ടില്ല, ഡയറക്റ്റ് എൻട്രി ആയിരുന്നു എന്ന് പറയേണ്ടിയിരുന്നു. ആ മുംബൈ നടത്തിയ ഒരു ക്യാമ്പിംഗ് സെഷനിൽ നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുകയും മുംബൈ ടീം കൊത്തിയെടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ഈ പ്രാവശ്യം ഏകദേശം മുപ്പത് ലക്ഷത്തിനാണ് വിഘ്നേഷ് പുത്തൂരിനെ മുംബൈ ടീം കരസ്ഥമാക്കുന്നത്. എത്രയോ കോടികൾ കൊടുത്ത പ്ലേയേഴ്സ് ഇന്ന് ഒന്നും കാണിക്കാതെ പോയപ്പോൾ വെറും മുപ്പത് ലക്ഷം രൂപ കൊടുത്ത ആ വിഘ്നേഷ് പുത്തൂരിന്റെ ഒരു നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. മുപ്പതോ നാൽപ്പതോ റൺസ് കൂടുതൽ മുംബൈക്ക് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്കോർ ഇവർക്ക് ജയിക്കാൻ കഴിഞ്ഞേനെ. എന്നാൽ വളരെ കുറഞ്ഞ സ്കോർ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. അവസാനം ഒരു സിക്സ് അടിച്ചില്ലായിരുന്നെങ്കിൽ ആ ഇത്ര റൺസും പോവുകയില്ലായിരുന്നു. എന്താ ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് റൺസോളം മാത്രമേ വരത്തുള്ളായിരുന്നു. എന്നാൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞു, എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാൻ കഴിഞ്ഞു. ആ മാച്ച് കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് എം എസ് ധോണി എന്ന് പറഞ്ഞ ഒരു സീനിയർ താരം പുള്ളിയുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ ആ- ആരായുന്നതായിട്ട് നമുക്ക് കാണാനിടയായി തീർന്നു. എന്തായാലും നല്ലൊരു താരോദയം വരട്ടെ. ആ, കൂടുതലും ബോളർമാരാണ് കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള ഫാസ്റ്റ് ബോളർമാർ. ഒരു നല്ലൊരു സ്പിന്നർ ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കാൻ കഴിയട്ടെ. നല്ല ആ, ഒരു ഭാവി എന്തായാലും പുള്ളിക്ക് നേരുന്നു. തുടർന്നുള്ള ദിവസങ്ങൾ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് ആ, ടീം മുംബൈ ടീമിന്റെ സ്ഥിര സാന്നിധ്യമാകട്ടെ. ആ, നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് ഇന്ത്യൻ ടീമിലേക്കും വരാൻ കഴിയട്ടെ. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം.